കൊല്ലം പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകൾ ശോചനീയാവസ്ഥയിൽ. പഴയ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിഞ്ഞു വീണിട്ടും പുതിയ കെട്ടിടമോ വിശ്രമ സ്ഥലമോ നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
കൊല്ലം റൂറൽ പോലീസിന്റെ ഭാഗമായ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ക്വാർട്ടേഴ്സുകളാണ് നശിച്ചു കിടക്കുന്നത്. ക്വാർട്ടേഴ്സുകളുടെ ഓട് ഇളകി മാറി, മേൽക്കൂര തകർന്നു, പരിസരമാകെ കാട് മൂടിക്കിടക്കുകയാണ്. ഇതോടെ ഇവിടെ താമസിച്ചിരുന്ന പോലീസുകാരിൽ ഭൂരിഭാഗവും വാടക വീടുകളിലേക്ക് മാറി. വിശ്രമവേളകളിലും സ്റ്റേഷനിനുള്ളിൽ കഴിച്ചുകൂട്ടുകയാണ് ഉദ്യോഗസ്ഥർ.
ബന്ധപ്പെട്ട സർക്കാർ ഈ സ്ഥലം ഏറ്റെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കുവാനും അവർക്ക് വിശ്രമിക്കുവാനും അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും വേണ്ടിയുള്ള ശുചിമുറി ഉൾപ്പെടെയുള്ള നിർമ്മിക്കണം. അതുപോലെ തന്നെ ആ, അവർക്ക് താമസ ആ, താമസ യോഗ്യമാകുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കണം. ആ, ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഈ ഇവിടേക്ക് ആ, വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യാൻ പോലും സന്നദ്ധ കാണിക്കുന്നില്ല. കാരണം അവർക്ക് കുടുംബമായി ഇവിടെ താമസിക്കുവാൻ സ്ഥലമില്ല. പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷൻ്റെ അനുബന്ധ പ്രദേശവും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായാൽ കൂടുതൽ സേനാംഗങ്ങൾ എത്തുമ്പോഴും ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനും സ്റ്റേഷനെ ആശ്രയിക്കണം. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം. News Malayalam, കൊല്ലം.